ഓണം അലവൻസ് അനുവദിക്കണമെന്ന് കെ എസ് ആർ ടി C pensioners organisation Mala unit സമ്മേളനം ആവശ്യപ്പെട്ടു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി വി അച്യുതൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കെ എസ് ആർ ടിയിലെ പ്രശ്നങ്ങൾ, ശമ്പളം കൃത്യമായി കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കി. പെൻഷനും ഒരു സമയബന്ധിതമായി കൊടുക്കാനുള്ള തീരുമാനമായി ഗവൺമെന്റ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അടിയന്തരമായി പരിഹരിക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം അത് ഉദ്ഘാടന വേളയിൽ പല സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കൺവീനർ ശ്രീ ടി ബി രാമകൃഷ്ണൻ നിർദ്ദേശമനുസരിച്ചാണ് നമ്മൾ ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ആദ്യമായി. നമ്മൾ കഴിഞ്ഞ കാല കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കേരളത്തിലെ ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധി നമ്മുടെ സമ്മേളനത്തെ അഭിവാദ്യം സംസാരിച്ചിട്ടില്ല. ജനറൽ സെക്രട്ടറി പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ട്രഷറർ വരവ് ചെലവ് അഭിവാദ്യം ചെയ്തുകൊണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് എം ഒ വർക്കി അധ്യക്ഷത വഹിച്ചു. T B Ravi, T H Viswambharan, M Balasubramanian, P C Ravi, C M Gangan, M L Babyrajan, N K Velayudhan എന്നിവർ സംസാരിച്ചു.